നമസ്കാരം. നടൻ തിലകനെ മലയാള സിനിമയിൽ നിന്ന് വിലക്കിയത് സംബന്ധിച്ച് മമ്മൂട്ടിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ തിരക്കഥാകൃത്തും സംവിധായകനുമായ എസ് എൻ സ്വാമി രൂക്ഷമായി പ്രതികരിച്ചു. മമ്മൂട്ടി പ്രൊഫഷണൽ ആയ ഒരു കലാകാരനാണ്. അദ്ദേഹം ഒരാളെ വേണ്ട എന്ന് പറയുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ മമ്മൂട്ടി തിലകനെ ഒഴിവാക്കാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് എന്ത് വാസ്തവ വിരുദ്ധമായ കാര്യമാണെന്നും അദ്ദേഹം ചോദിച്ചു. സി ബി ഐ സിനിമാ സീരീസുമായി ബന്ധപ്പെട്ട അനുഭവം പങ്കുവച്ചുകൊണ്ടാണ് എസ് എൻ സ്വാമിയുടെ പ്രതികരണം. Hema committee report വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് എസ് എൻ സ്വാമി പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. Hema committee report പുറത്തു വന്നത് മുതൽ കുറേ വാർത്തകൾ സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും കാണുന്നുണ്ട്. റിപ്പോർട്ട് വന്നതിന് ശേഷം പലരും തോന്നിയതുപോലെയും മനസ്സിൻ്റെ താല്പര്യമനുസരിച്ചും സോഷ്യൽ മീഡിയയിൽ പല കഥകൾ പറയുന്നുണ്ട്. അതിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം മമ്മൂട്ടിയെക്കുറിച്ച് വന്ന ചില ന്യൂസുകളാണ്. മമ്മൂട്ടി തിലകനെതിരെ പ്രവർത്തിച്ചു എന്നും അദ്ദേഹത്തെ ജോലി ചെയ്യാൻ അനുവദിച്ചില്ല എന്നും പലരും പറയാതെ പറയുന്നത് കേട്ടു. പക്ഷേ മമ്മൂട്ടിയെക്കുറിച്ച് വരുന്ന ആ കഥകളൊന്നും ശരിയല്ല എന്ന് നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. മമ്മൂട്ടി എന്ന മനുഷ്യൻ്റെ മനസ്സും സ്വഭാവവും എൻ്റെ അത്രയും ആർക്കും അറിവുണ്ടാകില്ല. ഞാൻ അദ്ദേഹത്തിനൊപ്പം നാൽപ്പതിലധികം സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. എന്തുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ സംസാരിക്കാനുണ്ട് ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. നേരറിയാൻ സി ബി ഐ എന്ന എൻ്റെ പടത്തിൻ്റെ കഥ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ സീൻ ബൈ സീനായി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും മമ്മൂട്ടിയും ഒരുമിച്ചിരുന്നാണ് സീൻ വായിക്കുന്നത്. എനിക്കറിയാത്ത പല പോയിന്റും ഞാൻ പുള്ളിയോട് ചോദിക്കും, പുള്ളി പറഞ്ഞു തരും. ആ സിനിമയിൽ കാപ്ര എന്നൊരു കഥാപാത്രമുണ്ട്. അത് തിലകൻ ആണ് ചെയ്തത്. തിലകന് ആ സമയത്ത് വിലക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ വിളിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നും ആ കഥാപാത്രത്തിനോട് സാമ്യമുള്ള ഒന്നാണ് മണിച്ചിത്രത്താഴിൽ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. എന്നാൽ കഥ വായിച്ചു കഴിഞ്ഞ് മമ്മൂട്ടി ആദ്യം പറഞ്ഞത് ഈ കഥാപാത്രത്തെ തിലകൻ തന്നെ അവതരിപ്പിക്കണം എന്നാണ്. ആരും പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ചു പറയാം എന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അങ്ങനെ പറയുന്ന ഒരാളാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടി തിലകനെ ഒഴിവാക്കാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് എന്ത് വാസ്തവവിരുദ്ധമാണെന്നും എസ് എൻ സ്വാമി ചോദിച്ചു. മമ്മൂട്ടി പ്രൊഫഷണലായ ഒരു കലാകാരനാണ്. അദ്ദേഹം ഒരാളെ വേണ്ട എന്ന് പറയുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇത്രയും സിനിമയിൽ പ്രവർത്തിച്ചിട്ട് ഒരാളെപ്പോലും മമ്മൂട്ടി മാറ്റി നിർത്തിയതായി എനിക്ക് അറിയില്ല. ഒരുപക്ഷെ ആ കഥാപാത്രത്തിന് ഒരു താരം ശരിയായില്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചേക്കാം എന്നല്ലാതെ വ്യക്തിപരമായ വിരോധം കൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഇത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് മടിയുണ്ടായിട്ട് പോലും നേരറിയാൻ സി ബി ഐയിൽ തിലകനെ മമ്മൂട്ടി വിളിച്ചു. മമ്മൂട്ടി പറഞ്ഞത് ഈ കഥാപാത്രം നന്നാകണമെങ്കിൽ തിലകൻ ചേട്ടൻ തന്നെ ചെയ്തേ പറ്റൂ എന്നാണ്. പല സെറ്റുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് അവർ രണ്ടുപേരും വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് ഇത്രയ്ക്ക് മോശമായി വ്യാജ വാർത്തകൾ ഉണ്ടാക്കിവിടുന്നത് ആരാണെന്നറിയില്ല. ഇതൊന്നും കേട്ടിട്ട് എനിക്ക് സഹിക്കാനും കഴിയുന്നില്ല. മമ്മൂട്ടി ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സഹിക്കുക? ഞാൻ ദൃക്സാക്ഷിയായ കാര്യമാണ് പറയുന്നത്, അല്ലാതെ സങ്കല്പിച്ച് പറയുന്നതല്ല എന്നും എസ് എൻ സ്വാമി പറയുന്നു. ആൾക്കാർക്ക് ന്യൂസ് വാല്യൂവിന് വേണ്ടിയായിരിക്കും ഓരോ വാർത്തകൾ ഉണ്ടാക്കി വിടുന്നത്. പക്ഷേ നമുക്കറിയാവുന്ന സത്യം പറയാൻ മടിക്കരുത് എന്നാണ് എൻ്റെ പക്ഷം എന്നും എസ് എൻ സ്വാമി പറഞ്ഞു. ഒരു ആർട്ടിസ്റ്റിനെയും മാറ്റി നിർത്താൻ അദ്ദേഹം പറയില്ല. ഏറ്റവും കൂടുതൽ അതിനെപ്പറ്റി പറയാൻ കഴിയുന്നത് എനിക്ക് തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഓരോ വ്യാജ വാർത്ത കാണുമ്പോഴും വിഷമം തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യം തുറന്നു പറയാം എന്ന് കരുതിയത് എന്നും എസ് എൻ സ്വാമി വ്യക്തമാക്കി.